ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണമായിരിക്കുന്ന ഒരു ന്യൂസുണ്ട്. ആരോ രണ്ടുപേർ തമ്മിൽ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു ബന്ധമുണ്ടാകുന്നു. പ്രണയബന്ധമാകാം, സൗഹൃദമാകാം. എന്നാൽ അത് പിന്നീട് ഒരു അഡിക്ഷനിലേക്ക് പോകുന്നു. പിന്നീട് അവർക്ക് ഒരിക്കലും പിരിയാൻ പറ്റാത്ത ഒരവസ്ഥയാകുന്നു. രണ്ടുപേർക്കും ചിലപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. അതിലൊരാൾക്ക് ഒട്ടും പിരിയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുന്നു. അവർക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്, അവർക്ക് പിരിയാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ അത് വലിയ ബഹളത്തിലേക്ക് എത്തിച്ചേരുന്നു. ഒരുപക്ഷെ ഈ ഒരു അവസ്ഥയിൽ ഒരാൾ മറ്റൊരാളെ കൊലപ്പെടുത്തുക വരെ സംഭവിക്കുന്നു. ഇത്രയും പക്വതയില്ലാതെ ബന്ധങ്ങൾ ധാരാളം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്താണ് ഈ ബന്ധങ്ങളുടെ ആസക്തിയുടെ പിന്നിലെ ശാസ്ത്രം? അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഒരു വ്യക്തി കൊക്കൈൻ ഉപയോഗിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ തലച്ചോറിലുണ്ടാകുന്ന ആ ഒരു കെമിക്കൽ ആക്ഷൻ തന്നെയാണ് ആ വ്യക്തി ഒരു ബന്ധത്തിൽ ആസക്തിയോടുകൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴും തലച്ചോറിൽ ഉണ്ടാവുന്നത് എന്ന് സിറക്യൂസ് യൂണിവേഴ്സിറ്റിയിലെ ഒരു റിസർച്ചിന് ശേഷം പുറത്തുവിട്ട ഒരു ആർട്ടിക്കിളിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ബന്ധങ്ങളെ നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഒരു അഡിക്ഷനായി മാറുവാൻ സാധ്യതയുണ്ട്, അതൊരാസക്തിയായി മാറുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ പറയുന്നത്. കാരണം മയക്കുമരുന്നിൻ്റെ ഉപയോഗവും ഒരു ബന്ധത്തിൻ്റെ ഉപയോഗവും നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്നത് ഏകദേശം ഒരേപോലെയുള്ള കെമിക്കൽ ആക്ഷൻസാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ വളരെയധികം ബോധവാന്മാരായിരിക്കണം. ഒരു ബന്ധത്തിലൊരു വ്യക്തിക്ക് അഡിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്വാഭാവികമായ പെരുമാറ്റ പ്രതികരണങ്ങളിലെല്ലാം വളരെയധികം വ്യത്യാസം വരുവാൻ സാധ്യതയുണ്ട്. പൂർണ്ണമായും വൈകാരിക നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് തന്നെ ആ വ്യക്തി മാറുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളൊരു ബന്ധത്തിൽ അഡിക്ഷനിലായിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ടല്ലോ, ഒരു വ്യക്തി സ്വന്തം കാലിൽ നിൽക്കുവാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇമോഷണലി സെൽഫ് സഫിഷ്യൻസി അല്ലെങ്കിൽ ഇമോഷണലി ഒരു സെൽഫ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഏത് ബന്ധങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ബന്ധങ്ങൾ നമ്മൾ മനുഷ്യരായിട്ടാണ് ഉണ്ടാക്കുന്നത്. മനുഷ്യരെല്ലാവരും ഒരുപോലെയൊന്നും ആകണമെന്നില്ല. അവരിൽ നല്ലവരും മോശമായിട്ടുള്ള ആളുകളും ഒക്കെ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നമ്മളൊരു ബന്ധത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമായിരിക്കും അത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കത് കഴിച്ചിട്ട് ഇറക്കുവാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പുവാനും വയ്യ എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് എത്തുവാനും സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ എത്തുമ്പോൾ ആ ബന്ധം ഞാൻ തുടരണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ട ഒരു ഘട്ടം വരും. ഞാനീ പറയുന്നത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളുടെ കാര്യമാണ്, പ്രണയബന്ധങ്ങളുടെ കാര്യമാണ്. ഒരുപക്ഷെ വിവാഹ ജീവിത ബന്ധങ്ങളിലും അതങ്ങനെ ആയേക്കാം. സ്വന്തം ജീവിതം തന്നെ നശിച്ചു പോകുന്ന രീതിയിൽ നമ്മളൊരാളുടെ കയ്യിൽ പോയി പെട്ടുകഴിഞ്ഞാൽ നമ്മൾ ആ ബന്ധത്തിൽ നിന്നും ഊരി വരിക മാത്രമാണ് അവിടെ ഒരു ഓപ്ഷൻ ഉള്ളത്. എന്നാൽ അതിന് ഈ വ്യക്തിക്ക് പോലും, അതായത് ഈ വിക്റ്റിമായിരിക്കുന്ന വ്യക്തിക്ക് പോലും അതിന് സാധിക്കാത്ത രീതിയിൽ ട്രാപ്ഡായി പോയിട്ടുണ്ടാവും. അത് RELATIONSHIP ADDICTION കൊണ്ടാണ് സംഭവിക്കുന്നത്. എങ്ങനെയാണോ മദ്യം ഉപയോഗിക്കുന്നൊരു വ്യക്തിക്ക് മദ്യം ഉപേക്ഷിക്കുവാൻ സ്വയം പറ്റാതെയാകുന്നത്, അതുപോലെയുള്ളൊരവസ്ഥയായിരിക്കും ഇവർക്ക് സംഭവിക്കുക. ഇങ്ങനെ ബന്ധം വളരെയധികം ടോക്സിക്കായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ അഡിക്ഷൻ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ ലക്ഷണം, ഇടയ്ക്കിടയ്ക്ക് അവർ തമ്മിൽ ബന്ധം പിരിയും. അതായത് കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കും, അകൽച്ചയുണ്ടാവും, പിന്നീടും അതിനെ മേക്കപ്പ് ചെയ്തെടുക്കും. ഇങ്ങനെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ അവിടെ റിലേഷൻഷിപ്പ് അഡിക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. കാരണം ആ ബന്ധം വേണ്ടെന്ന് വെക്കുവാൻ, ആ ബന്ധത്തിൽ നിന്ന് പിരിയുവാനുള്ള എന്തൊക്കെയോ കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇവർ ഇടയ്ക്കിടെ പിരിയുന്നത്. പക്ഷേ അവർക്ക് ആ പിരിയാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഒന്നിക്കുന്നത്. അതും അതിലേതോ ഒരാളുടെ കാരണമായിരിക്കും അത് കൂടുതലും സംഭവിക്കുന്നത്, രണ്ടുപേരുടെയും കാരണമാകണമെന്നില്ല. അങ്ങനെയെങ്കിൽ ആ ഒരാൾക്ക് ആ ബന്ധം വീണ്ടും വീണ്ടും യോജിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആളുണ്ടല്ലോ, ആ ആൾക്ക് റിലേഷൻഷിപ്പ് അഡിക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. രണ്ടാമത്തെ കാര്യം, ഒരു ബന്ധം ശരിയാകാൻ അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ അടുപ്പമുണ്ടാകാൻ ലൈംഗികതയെ ഉപയോഗിക്കുന്ന രീതിയാണ്. അതായത് പലർക്കും ഇങ്ങനെയൊരു തെറ്റിദ്ധാരണയുണ്ട്, കൂടുതലും പെൺകുട്ടികളിൽ ഇങ്ങനെയൊരു തെറ്റിദ്ധാരണയുണ്ട്. ഈ ബന്ധം എന്നേക്കുമായി ജോയിൻ ചെയ്യിപ്പിക്കണമെങ്കിൽ, ഇനി ഒരിക്കലും എന്നെ ഉപേക്ഷിക്കാത്ത രീതിയിൽ ഈ ബന്ധം ഉറപ്പാക്കണമെങ്കിൽ ലൈംഗികത ഉപയോഗിച്ചാൽ മതി. പരസ്പരം രണ്ടുപേരും ചേർന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതോടുകൂടെ ആ ബന്ധം ഒരു എഗ്രിമെൻ്റ് പോലെ ഒട്ടിപ്പോകുന്നു എന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ല. ദാമ്പത്യ ബന്ധം പോലും പിരിയാൻ പറ്റുന്ന രീതിയിലാണ് കിടക്കുന്നത് കാര്യങ്ങൾ. അങ്ങനെയെങ്കിൽ ഇതൊരു തെറ്റിദ്ധാരണയാണ്. ലൈംഗികത ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ ബന്ധം വേർപിരിയുന്നില്ല, അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹം പിന്നീട് കൂടുകയാണ് ചെയ്യുന്നത് എന്ന് ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റിക്കോളൂ. ലൈംഗികത ബന്ധത്തെ ശരിയാക്കി എടുക്കുവാനുള്ള ഒരു സൊല്യൂഷനൊന്നുമല്ല. മൂന്നാമത്തെ ലക്ഷണം, ഒരു ബന്ധം നടന്നുകൊണ്ടിരിക്കുന്നു, ആ ബന്ധത്തിന് പുറത്ത് ഒരു വ്യക്തിക്ക് ഒരു ജീവിതമേ ഫീൽ ചെയ്യാത്ത അവസ്ഥ. അതായത് ബന്ധം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളിലൊന്നാണ്. ഓക്കെ, ഒരു റൊമാൻറ്റിക് റിലേഷൻ പോലും ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിൽ ഒരു കാര്യമാണ്. എന്നാൽ ബന്ധം മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ ആരുമായി ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നോ ആ വ്യക്തിയോടൊപ്പമുള്ള മൊമെൻറ്റ്സ് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്നും ബാക്കി എല്ലാ കാര്യങ്ങളും അൺഇമ്പോർട്ടൻറ്റ്, ബാക്കി കാര്യങ്ങളിലെല്ലാം നമ്മൾ ബ്ലൈൻഡായി മാറുന്നൊരവസ്ഥ. ഒന്നും നമുക്ക് ഈ ലോകത്തിൽ മറ്റൊന്നും കാണാനേ ഇല്ല. ഈ ഒരു ബന്ധം മാത്രമാണ് ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ സർവസ്വം എന്ന് തോന്നുന്നൊരവസ്ഥ. അത് നിങ്ങൾക്കുണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് അഡിക്ഷനിലാണ് എന്നാണ് അർത്ഥം. മറ്റൊന്ന്, അവനവൻ്റെ വ്യക്തിത്വം, സ്വത്വം, ഞാൻ എന്നൊരാളിവിടെ ഉണ്ട്, ജീവനോടെ ഉണ്ട് എന്ന് തോന്നുന്നത് പോലും ഈ ബന്ധമുണ്ടെങ്കിൽ മാത്രമാണ് എന്നുള്ളൊരവസ്ഥ. സ്വന്തം സ്വത്വത്തെ ആ ബന്ധത്തിൽ സമർപ്പിച്ചൊരവസ്ഥ. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലും ആ ബന്ധം അഡിക്ഷനിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അർത്ഥം. റിലേഷൻഷിപ്പ് അഡിക്ഷൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഒരു പക്വതയുമില്ലാതെ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുകയും പല കമ്മിറ്റ്മെൻറ്റുകളും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആ കമ്മിറ്റ്മെൻറ്റുകളൊക്കെ പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് സാഹചര്യപരമായിട്ടുള്ള ഒരു വിലയിരുത്തലും ചെയ്യാതെ പല വാഗ്ദാനങ്ങളും ചെയ്യുകയും ഒരു തരത്തിലും ബുദ്ധി ഉപയോഗിക്കാതെ ഭാവി പ്ലാനിങ്ങുകൾ ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥ.
ഇത് റിലേഷൻഷിപ്പ് അഡിക്ഷനിലായിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. മറ്റൊരു കാര്യം അമിതമായി ആശ്രയിക്കുന്നതാണ്. അതായത് ഒരു വ്യക്തിക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളുമുണ്ട്, എന്നാൽ അതിനൊക്കെ തൻ്റെ ബന്ധത്തിലുള്ള ഒരു വ്യക്തിയെ എപ്പോഴും ആശ്രയിക്കുന്നൊരവസ്ഥ. ഒരു വ്യക്തിക്ക് സ്വയം പഠിക്കുവാനുള്ള ശേഷി ഉണ്ടായിട്ടും പഠനത്തിന് അമിതമായി ആശ്രയിക്കുന്ന അവസ്ഥ. ഒരു വ്യക്തിക്ക് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഡ്രസ്സ് എടുക്കുവാൻ അറിയാമായിരുന്നിട്ടും അത് പൂർണ്ണമായും മറ്റൊരാൾക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരവസ്ഥ. ഒരു വ്യക്തിക്ക് സ്വയം ഒന്ന് ടൗണിലേക്ക് പോകാൻ അറിയുമായിരുന്നിട്ടും ടൗണിലേക്ക് പോകണമെങ്കിൽ ഈ ആൾ കൂടെ വേണം എന്നുള്ളൊരവസ്ഥ. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഒരു വ്യക്തിക്ക് ഇൻഡിവിജ്വാലിറ്റി എന്നൊരു കാര്യമുണ്ടല്ലോ, ഈ ഇൻഡിവിജ്വാലിറ്റിയെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്തിട്ട് എല്ലാ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും എനിക്ക് ഈ ബന്ധത്തിലുള്ള ആളെ വേണം എന്നുള്ള ചിന്താഗതിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് അഡിക്ഷനിലാണ് എന്നാണ് അർത്ഥം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ ആ പങ്കാളിയുടെ, തൻ്റെ ബന്ധത്തിലുള്ള ആ ആളുടെ ന്യൂനതകൾ കാണാൻ കഴിയാതെ വരുന്നൊരവസ്ഥ. അതായത് ഈ ലോകത്തെല്ലാ മനുഷ്യർക്കും ഒരുപാട് കുറവുകളുണ്ട്. മനുഷ്യരാരും പെർഫെക്റ്റ് അല്ല, അനവധി കുറവുകളുള്ളവരാണ് മനുഷ്യർ. ഇത് നമുക്ക് ജനറലായിട്ട് തന്നെ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. എല്ലാ മനുഷ്യർക്കും പല കുറവുകളുണ്ട്, പല സ്വഭാവ ദൂഷ്യങ്ങളും ഉണ്ടായിരിക്കും. എല്ലാം തികഞ്ഞ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനില്ല. അങ്ങനെയെങ്കിൽ തൻ്റെ പങ്കാളിയുടെ, അല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്ന പങ്കാളിയുടെ ന്യൂനതകൾ കാണുവാൻ എനിക്ക് കഴിയണം. അതിനെ ന്യൂനതകളായിട്ട് തന്നെ അംഗീകരിക്കണം. അത് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കണ്ടെത്തേണ്ടതാണ്, ഞാൻ മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ള പക്വതയോടുകൂടെ തൻ്റെ ബന്ധത്തിലുള്ള വ്യക്തിയുടെ കുറവുകൾ കാണുവാനുള്ള, അതിനെ വിലയിരുത്തുവാനുള്ള കഴിവ്, ഈ കഴിവ് നിങ്ങൾക്കില്ല എങ്കിൽ ആ വ്യക്തിയെ നോക്കുന്ന സമയത്ത് എല്ലാം തികഞ്ഞൊരു വ്യക്തിയായിട്ട് മാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു, അവിടെ ഒരു കുറവും കാണപ്പെടുന്നില്ല, അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ബ്ലൈൻഡായി പോയിട്ടുണ്ട്, നിങ്ങൾ റിലേഷൻഷിപ്പ് അഡിക്ഷനിലാണ് എന്നുള്ളതാണ് അർത്ഥം. ഇതുപോലെ മറ്റൊരു ലക്ഷണമാണ് വളരെ മോശമായ പെരുമാറ്റം. നിങ്ങളെ വളരെയധികം ഹർട്ട് ചെയ്യുന്ന, നിങ്ങളെ ഒന്നുമല്ലാതെയാക്കുന്ന രീതിയിൽ, നിങ്ങളെ അബ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കാഴ്ചവെച്ചതിന് ശേഷം, അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു ഘട്ടത്തിൽ വളരെയധികം വെറുത്തു പോയിട്ടുണ്ടാവും, എന്നിട്ട് പോലും ആ പങ്കാളിയെ അല്ലെങ്കിൽ ആ വ്യക്തിയെ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പങ്കാളി എന്നുള്ള രീതിയിൽ വീണ്ടും അനുവദിക്കുന്നു എങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് അഡിക്ഷനിലാണ് എന്നുള്ളതാണ് അർത്ഥം. കാരണം നിങ്ങൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിലുള്ള നീതികളെക്കുറിച്ചോ ന്യായങ്ങളെക്കുറിച്ചോ ഒട്ടും ചിന്തിക്കുന്നില്ല. ഒരു വ്യക്തിക്ക് ഈ രാജ്യം നൽകിയിരിക്കുന്ന നീതിന്യായ ബോധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭാവിയിലൊരു കാലത്ത് നിങ്ങൾക്ക് ഈ നീതിന്യായ ബോധം വരും കേട്ടോ, പക്ഷേ ഇപ്പം ഉണ്ടായിരിക്കില്ല. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളിപ്പോൾ അഡിക്ഷനിലാണ്. മറ്റൊരു കാര്യം, ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുകയും വളരെയധികം ക്ഷീണിച്ചു പോയൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. അത് നിലനിർത്തുന്നത് വലിയൊരു കീറാമുട്ടിയായിട്ട് എക്സ്പീരിയൻസ് ആവുന്നെങ്കിൽ അവിടെ ഒരു റിലേഷൻഷിപ്പ് അഡിക്ഷൻ ഉണ്ട് എന്നാണ് അർത്ഥം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്, നിങ്ങൾക്ക് ഇത്രയും കാലം വളരെ പ്രിയപ്പെട്ടവരായിരുന്നവർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട പാരൻസ്, അങ്ങനെ പലരും ഉണ്ടായിരിക്കുമല്ലോ, അവരുമായിട്ടൊന്നും ഒട്ടും സമയം ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് ഇഷ്ടമേ ആകാതായിരിക്കുന്നു. മുമ്പ് അവരുടെ കൂടെ ഒരുപാട് സമയം ചെലവഴിച്ചിരുന്നതാണ്, അവരുമായിട്ടൊന്നും ഇപ്പോൾ ഒട്ടും സമയം ചെലവഴിക്കുന്നേയില്ല എങ്കിൽ നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ അഡിക്ഷനായി പോയിട്ടുണ്ടെന്നാണ് അർത്ഥം. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം, ഒരു ബന്ധം നിലനിർത്തുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ ഒരുപാട് മാനിപ്പുലേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വമുണ്ടല്ലോ, നിങ്ങളുടെ ആ വ്യക്തിത്വം മറ്റേ ആൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് മാറ്റുന്നു. നിങ്ങളാകെ വ്യക്തി തന്നെ വേറൊരാളായി മാറിയിരിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നുവെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ നിരീക്ഷിച്ചാൽ തന്നെ മനസ്സിലാകും അതൊരു RELATIONSHIP ADDICTION കാരണമാണ് ചെയ്യുന്നത് എന്നാണ് അർത്ഥം. അവസാനമായിട്ടൊരു ലക്ഷണം കൂടെ പറയാം. ഈ റിലേഷൻഷിപ്പിലായതിനു ശേഷം നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പല രീതിയിലും നിങ്ങൾ RELATIONSHIP അഡിക്ഷനിലായി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഒരു റിലേഷൻ ഓൾറെഡി ഒരു അഡിക്ഷനാണ്. ആ അഡിക്ഷൻ അവിടെ ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു അഡിക്ഷൻ കൂടെ നിങ്ങൾ പഠിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അഡിക്റ്റീവായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട തെളിവാണത്. എന്തുകൊണ്ടാണ് RELATIONSHIP ADDICTION ഉണ്ടാകുന്നത്? അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഡോപ്പമൈൻ റിലീസ് ഉണ്ടാകുന്നു. ഈ ഡോപ്പമൈൻ റിലീസ് സ്ഥിരം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നാൽ ആ ഡോപ്പമൈൻ നിങ്ങൾക്ക് എന്നും കിട്ടുവാൻ ആ വ്യക്തി വേണം എന്നൊരവസ്ഥയുണ്ടാകുന്നു. അത് ഒരാസക്തിയായി മാറുന്നു. മദ്യപിക്കുന്ന പോലെയും മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന പോലെയും തന്നെയാണ് ഡോപ്പമൈന് വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരിക്കും പിന്നീട് അങ്ങോട്ട് റിലേഷൻഷിപ്പ്. ഇനി അതുകൂടാതെ ഈ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ആലിംഗനങ്ങളും സ്പർശനങ്ങളും മറ്റും ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഡോപ്പമൈനോടൊപ്പം നിങ്ങളുടെ മസ്തിഷ്കത്തിൽ ഓക്സിറ്റോസിൻ എന്നറിയപ്പെടുന്ന ഒരു ബോണ്ടിങ് ഹോർമോൺ കൂടെ ഉണ്ടാകാൻ തുടങ്ങും. ഈ ബോണ്ടിങ് ഹോർമോൺ കൂടെ നിങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം നിങ്ങൾക്ക് ഒരിക്കലും പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബന്ധമായി മാറിയേക്കാം. എന്നാൽ ഇവിടെ ഒരു വലിയ രസം എന്താണെന്നറിയോ? ഇത് രണ്ടുപേർക്കും ഒരുപോലെ സംഭവിച്ചോളണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ഒരാൾക്കായിരിക്കും ഈ ബോണ്ടിങ് ഹോർമോൺ വളരെയധികം ഉണ്ടാകുന്നത്, മറ്റേയാൾക്ക് ചിലപ്പോൾ അതൊരു ഫൺ ഗെയിം ആയിരിക്കും. അങ്ങനെയെങ്കിൽ ഈ അമിതമായി ഓക്സിറ്റോസിനും ഡോപ്പമൈനും റിലീസായ വ്യക്തിക്ക് പിന്നീട് ആ വ്യക്തി ഇല്ലാത്തൊരു ജീവിതം സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയേക്കാം. ആരെങ്കിലും ഒരു ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് ആ ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ ഈ രണ്ട് രാസവസ്തുക്കളും തലച്ചോറ് പുറത്തുവിട്ടുകൊണ്ടേയിരിക്കും, ഡോപ്പമൈനും ഓക്സിറ്റോസിനും. പ്രത്യേകിച്ച് ഇത് രണ്ടും വളരെയധികം ഉൽപ്പാദിപ്പിക്കപ്പെട്ട് തുടങ്ങിയാൽ അവർക്കിടയിൽ ലൈംഗിക ആകർഷണവും വളരെയധികം കൂടാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടുപേരിൽ ഒരാൾ അമിതമായ സമ്മർദ്ദമോ വിഷാദമോ മറ്റോ അനുഭവിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, സാധാരണ രീതിയിൽ സമ്മർദ്ദവും വിഷാദവും ഉള്ളവരൊക്കെ മദ്യപിച്ചിട്ടോ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിട്ടോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടില്ലേ? അതിന് പകരമായിട്ട് ഈ ബന്ധത്തെ ഉപയോഗിക്കാൻ തുടങ്ങും. കാരണം എന്താ? ഇതും ഒരു മയക്കുമരുന്നിൻ്റെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ഉള്ളിലുള്ളൊരു ശൂന്യത നികത്തുവാൻ ഈ ബന്ധത്തെ ഉപയോഗിക്കും. പലപ്പോഴും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകളിൽ ഒരാൾ വളരെ അഡിക്റ്റീവായി പോയിട്ടുണ്ടാവും, മറ്റേയാൾക്കത് തുടങ്ങിയ പോലെ തന്നെ നിർത്തുവാനും അറിയുമായിരിക്കും. പക്ഷെ ഒരാൾ വളരെയധികം അഡിക്റ്റീവായി പോയിട്ടുണ്ടായിരിക്കും. ഈ അഡിക്റ്റീവായി പോയ ആളുണ്ടല്ലോ, ആ അഡിക്റ്റീവായ ആൾ ഒന്നുകിൽ ഒരു ഡിപ്രഷൻ പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി പേഷ്യൻറ്റോ ആയിരിക്കും. അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരു മരുന്ന് പോലെയാണ് ഈ വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ ആങ്സൈറ്റിയോ ആ ഡിപ്രഷനോ പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്.
അങ്ങനെയെങ്കിലാണ് ഈ അഡിക്ഷൻ നിൽക്കുകയുള്ളൂ. ആ ഒരു സെൽഫ് സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കുവാൻ, ഇമോഷണൽ സെൽഫ് സഫിഷ്യൻസി ഉണ്ടാക്കിയെടുക്കുവാൻ ആ വ്യക്തി ശ്രമിക്കാത്തിടത്തോളം കാലം തൻ്റെ മാനസികമായ ആ ശൂന്യത നികത്തുവാൻ വേണ്ടി ഒരു വ്യക്തിയെ ഉപയോഗിക്കാൻ തുടങ്ങുകയും അങ്ങനെ ഒരു വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ഈ വ്യക്തി ഒരു ശല്യമായി മാറുകയും ഈ വ്യക്തിയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ അവർ പതുക്കെ ഈ ബന്ധത്തിൽ നിന്ന് ഊരാൻ ശ്രമിക്കും. പക്ഷേ ഈ വ്യക്തിയുടെ പിടി മുറുകിക്കൊണ്ടേയിരിക്കും. ആത്മഹത്യാ ഭീഷണി, കൊലപാതകം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും അത് ചെന്നെത്തിയേക്കാം. ഇങ്ങനെ ഒരു ബന്ധം അകലുന്ന ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ അകലുമ്പോൾ അവർക്ക് ആ സ്ഥിരം കിട്ടിക്കൊണ്ടിരുന്ന ആ ഡോപ്പമൈനും ഓക്സിറ്റോസിനും കിട്ടാതെയാവുമല്ലോ. അപ്പോഴും ഒരു വിഷാദമുണ്ടാകും. എങ്ങനെയാണോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ആ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നത് നിർത്തിക്കഴിയുമ്പോൾ അവർക്കൊരു ക്വിറ്റിംഗ് സ്ട്രെസ് ഉണ്ടാകുന്നത്, അതുപോലെ തലച്ചോറിൽ ആ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുവാൻ ആ വ്യക്തി വേണം എന്നുള്ളൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് കൊണ്ട് ആ വ്യക്തി ഇല്ലാത്ത ഓരോ നിമിഷവും നീരസം നിറഞ്ഞത്, നിരാശ നിറഞ്ഞതൊക്കെയായി മാറും. താഴ്ന്ന തരം മനോവികാരങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ആ വ്യക്തി എത്ര നന്നല്ലാത്ത ആളാണെങ്കിലും ആ വ്യക്തിയെ എനിക്ക് വേണം എന്നുള്ള ചിന്താഗതിയിലേക്കാണ് ഈ വ്യക്തി ചെന്നെത്തുക. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം നിങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധം ഒരു അഡിക്ഷനിലായിരിക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾ ബന്ധത്തെ ഒരു അഡിക്ഷനാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ബന്ധത്തിൽ വിജയിച്ചാലും ആ ബന്ധത്തിൽ പരാജയപ്പെട്ടാലും നിങ്ങൾ കരയേണ്ടി വരും എന്നുള്ളതാണ് സത്യം. കാരണം ബന്ധം പക്വതയുള്ള മനസ്സുള്ള മനുഷ്യർക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു വ്യക്തിക്ക് അവനവനെ തന്നെ ഹാൻഡിൽ ചെയ്യുവാൻ അറിയില്ലെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെ എങ്ങനെയാണ് ജീവിതകാലം മുഴുവൻ മറ്റൊരു വ്യക്തിയെ കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക? അതുകൊണ്ടൊരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ കൂടെ ജീവിക്കുവാനുള്ള ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്താണെന്നറിയുമോ? ഈ വ്യക്തി ഒറ്റയ്ക്ക് ജീവിക്കുവാൻ തയ്യാറാണ്. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ തന്നെ ഓക്കെ ആണ് എങ്കിൽ തൻ്റെ ജീവിതത്തെ മറ്റൊരാൾക്കും കൂടെ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവായിട്ട് ജീവിക്കുവാനുള്ള പ്രൈമറി ക്വാളിറ്റി ഉണ്ട്. എന്നാൽ ഒരു വ്യക്തി സ്വന്തം ജീവിതം കൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സ്വന്തം മനസ്സിനെ തന്നെ ഹാൻഡിൽ ചെയ്യുവാൻ അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ കൂടെ ഒരു ബന്ധമുണ്ടാക്കി കൊണ്ടുപോകുവാനുള്ള പ്രൈമറി ക്വാളിറ്റി പോലും ഇല്ല എന്നുള്ളതാണ് അർത്ഥം. കാരണം ഒരു ബന്ധത്തിൽ നിലനിൽക്കുക എന്നുള്ളത് ഒറ്റയ്ക്ക് നിലനിൽക്കുക എന്നുള്ളതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥയാണ്. എന്തുകൊണ്ടാണ്? സ്വന്തം ഇമോഷൻസ് പോലും ഹാൻഡിൽ ആവുന്നില്ല. അപ്പോഴാണ് സ്വന്തം ഇമോഷനും മറ്റൊരാളുടെ ഇമോഷനും കൂടെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു റെസ്പോൺസിബിലിറ്റിയിലേക്ക് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രണയബന്ധങ്ങൾ, റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളിലായിരിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ mentalhealth ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അവനവൻ്റെ ഇമോഷണൽ സെൽഫ് സഫിഷ്യൻസി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ ഇമോഷണലി സെൽഫ് സഫിഷ്യൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു ബന്ധം കൊണ്ട് നടക്കുവാനുള്ള പ്രൈമറി ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കില്ല എന്നുള്ളതാണ് അർത്ഥം. നിങ്ങൾ അങ്ങനെ ഒരു ബന്ധത്തെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു താൽക്കാലിക സമാധാനമോ സന്തോഷമോ കിട്ടുന്നുണ്ടാവുമായിരിക്കാം. എന്നാൽ അത് ആ വ്യക്തിയെ വലിയ വെറുപ്പിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി ചെന്ന് എത്തിക്കുകയും നിങ്ങൾ ഭാവിയിൽ പിരിയുകയും ചെയ്യും. ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങളോ റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളോ ഒരു വിവാഹത്തിൽ ചെന്ന് എത്തിക്കഴിഞ്ഞാലും വിവാഹത്തിന് ശേഷം എത്രയും വേഗം തന്നെ അവർ പിരിയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. അല്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും ഒരു നരകയാതന സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ബന്ധങ്ങൾ ഒരു കുട്ടിക്കളിയാണെന്ന് വിചാരിക്കരുത്.
അത് തുടങ്ങുവാൻ വളരെ രസകരമായതും അവസാനിപ്പിക്കുവാൻ വളരെയധികം വേദന ഉണ്ടാക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ആ ബന്ധം നിങ്ങൾക്ക് അവസാനിപ്പിച്ചാലേ സമാധാനമുണ്ടാകുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് എത്തുകയും എന്നാൽ ആ ബന്ധം അവസാനിപ്പിക്കുന്നത് നിങ്ങളുടെ RELATIONSHIP ADDICTION കാരണത്താൽ നിങ്ങൾക്ക് പോസിബിൾ അല്ലാതെ ആവുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നാൽ നിങ്ങളെ രക്ഷിക്കുവാൻ പിന്നെ ഈ ലോകത്തിൽ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ പക്വതയോടുകൂടെ വേണം ചൂസ് ചെയ്യുവാൻ. മാത്രമല്ല, നിങ്ങളുടെ ഗാർഡിയനായിട്ടുള്ള ആളുകളോടൊക്കെ ഈ കാര്യങ്ങൾ തുറന്നു പറയുകയും അവരുടെ പ്രായവും പക്വതയും വെച്ചിട്ടുള്ള അവരുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും വേണം. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ സഹായമെങ്കിലും എടുക്കേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ സ്വന്തം ജീവിതം ഒരു ട്രാപ്പിലാക്കി മാറ്റിയിട്ട് പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ മറ്റുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബന്ധം വളരെ പക്വതയുള്ള വ്യക്തികൾക്ക് മാത്രമേ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. തുടങ്ങുവാൻ വളരെ എളുപ്പമുള്ളതും നിലനിർത്തി കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ് ബന്ധങ്ങൾ. അത് പക്വതയില്ലാത്തവർ കയറി ഇടപെടാൻ പാടില്ലാത്തൊരു മേഖലയാണ്. ഈ ബോധമുള്ളിലുണ്ടെങ്കിൽ സ്വന്തം ജീവിതം നശിപ്പിക്കാതെ ഇരിക്കുവാൻ സാധിക്കും. ഈ കാര്യം മനസ്സിലിരിക്കട്ടെ. നമുക്ക് പിന്നീട് കാണാം. ബൈ. നമ്മുടെ മനസ്സിന് രണ്ട് സ്റ്റേജുണ്ട്. ഒന്ന് മൈൻഡ് ഫുള്ളായിരിക്കുന്ന സ്റ്റേജ്, മറ്റൊന്ന് മൈൻഡ്ഫുൾ ആയിരിക്കുന്ന സ്റ്റേജ്. അതായത് നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ ശ്രദ്ധയില്ല. നമ്മൾ ശരീരം കൊണ്ട് ഒരിടത്തിരിക്കുന്നു, മനസ്സുകൊണ്ട് വേറെ എവിടെയോ ഇരിക്കുന്നു. ഈ ഒരവസ്ഥ ഇതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ മൈൻഡ് എപ്പോഴും വേറെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് മുഴുകിപ്പോയിരിക്കുന്നു. ഒന്നുകിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരെത്തും പിടിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇതിലൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ മുഴുകിപ്പോയിരിക്കുന്നു. പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ അവസ്ഥയാണ് മൈൻഡ് ഫുള്ളായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. മനസ്സ് കംപ്ലീറ്റ്ലി എവിടെയോ പോയി എൻഗേജ് ആയിരിക്കുന്നു. ശരീരം ഇരിക്കുന്നിടത്ത് മനസ്സിരിക്കാത്ത അവസ്ഥ. നമ്മൾ നിത്യവും ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാത്ത അവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തികളിൽ നിന്നും നമുക്കൊരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഇല്ലാത്ത അവസ്ഥ, ഒരു സന്തോഷം ഉണ്ടാവുന്നില്ലേ എന്ത് ചെയ്യുമ്പോഴും. ഈ അവസ്ഥകളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് എന്തൊക്കെയോ കുത്തി നിറച്ചിരിക്കുന്ന ഒരു ഡസ്റ്റ്ബിൻ പോലെ, വേസ്റ്റ് ബോക്സ് പോലെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനുള്ള പരിഹാരം ഒരു സൈഡിൽ meditation ഉം മറ്റും പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് പരിഹാരം കണ്ടെത്താം. പക്ഷേ ഞാൻ അതിനേക്കാളും കൂടുതൽ ഫലപ്രദമായി കണ്ടിട്ടുള്ളൊരു വഴിയാണ് മെഡിറ്റേറ്റീവ് ആക്ട്സ്, അതായത് മൈൻഡ്ഫുൾ ആക്ട്സ്. നമ്മൾ നിത്യവും ചെയ്യുന്ന പല പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്. ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, കുളിക്കുന്നത്, നടക്കുന്നത്, റീഡിങ് ചെയ്യുന്നത്, റൈറ്റിംഗ് ചെയ്യുന്നത്, ചെടികളെ പരിപാലിക്കുന്നത്, പെറ്റ്സിനെ പരിപാലിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരം ചെയ്ത് ശീലമില്ലാത്തവയും ഇവയെ പൂർണ്ണമായ മനസാന്നിധ്യത്തോടെ എൻജോയ് ചെയ്തുകൊണ്ട് മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് ഈ 30 days mindfulness acts എന്ന പ്രോഗ്രാം.
ഇത് പ്രാക്ടീസ് ചെയ്ത ആദ്യത്തെ ആ ഒരു ഗ്രൂപ്പിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത ഞാൻ കൊടുക്കുന്ന കോഴ്സുകളിൽ വെച്ച് ഏറ്റവും ഇഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയതിന് കാരണം പറയുകയാണെ, പ്രാക്ടീസ് ചെയ്തവരിൽ ഭൂരിഭാഗം പേരും ഒരു 80% മേലെയുള്ള ആളുകൾക്കും അതവർ ശ്രദ്ധയോടെ ചെയ്തതുകൊണ്ട് അവർക്കെല്ലാം അവരുടെ മനസ്സിൻ്റെ ഒരു പ്രൈമറി ലെവൽ അപ്ലിഫ്റ്റിംഗ് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതായിരുന്നു എന്നെ അതിശയിപ്പിച്ച കാര്യം. കാരണം പല കോഴ്സുകളും പല ട്രെയിനിങ്ങുകളും ഞാൻ കൊടുക്കാറുണ്ട്. ബട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ആചരിക്കുവാൻ വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് ചെയ്യാൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിൽ നിന്നുണ്ടാകുന്ന റിസൾട്ട് ഉണ്ടല്ലോ, 30 ദിവസത്തിനകം നമ്മുടെ മനസ്സിനുണ്ടാകുന്ന മാറ്റം, അത് നിങ്ങൾ ഊഹിക്കുന്നതിൻ്റെ മേലെയായിരിക്കും. എന്തായാലും 30 ദിവസവും നിങ്ങൾക്ക് 10 മിനിറ്റോളം ദൈർഘ്യമുള്ള റെക്കോർഡഡ് വീഡിയോസ് അയച്ചു തരുന്നുണ്ടാവും. അതുപോലെ തന്നെ mindfulness പ്രാക്ടീസിൻ്റെ ഈ 30 ദിവസത്തെ പ്രാക്ടീസിൻ്റെ മാനുവൽ നിങ്ങൾക്ക് PDF ആയിട്ട് അയച്ചു തരുന്നുണ്ടാവും. ഈ ഡെയിലി ക്ലാസ്സുകൾ കേട്ടുകൊണ്ട് ഈ മാനുവൽ ഫോളോ ചെയ്തുകൊണ്ട് അത് മുന്നോട്ട് 30 ദിവസം കൊണ്ടുപോവുക. ഇടയിൽ ഏതെങ്കിലും ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് തൽക്കാലം സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളത് ചെയ്യുക. ഈ സ്കിപ്പ് ചെയ്തത് പിന്നീട് നമുക്ക് ഭാവിയിൽ ചെയ്യാം, എല്ലാം കഴിയുമ്പോൾ ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു രീതി. ഓക്കെ, ഇത് പ്രാക്ടീസ് മുഴുവൻ കഴിഞ്ഞ് 30 ദിവസത്തിനകം ഒന്നോ രണ്ടോ തവണ നമ്മൾ ലൈവിൽ കണ്ടുമുട്ടും. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. മാത്രമല്ല ഈ മാനുവലും വീഡിയോസും നിങ്ങൾക്ക് ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊരു 3 തവണ റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെ ഒരു 30 ദിവസത്തെ പ്രാക്ടീസ് 3 തവണ റിപ്പീറ്റ് ചെയ്ത് ഒരു 90 ദിവസത്തേക്ക് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഗുണം വളരെയധികം അനുഭവിക്കാൻ പറ്റും. അതാണ് 30 days mindfulness acts എന്ന പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ മനസ്സ് നമ്മൾ ഡീൽ ചെയ്യേണ്ട കാര്യമാണ്. നോക്കൂ, നമ്മൾ നമ്മുടെ കാലിന് ചെരുപ്പ് വാങ്ങിയിടുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ എത്ര പൈസ ചിലവാക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ മനസ്സിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എന്ത് എഫർട്ട് ചെയ്തിട്ടുണ്ട്, എത്ര ടൈം ചിലവാക്കിയിട്ടുണ്ട്, എത്ര പൈസ ചിലവാക്കിയിട്ടുണ്ട്. നമ്മളുടെ മനസ്സിനെ പരിചരിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പ്രോഗ്രാം നിങ്ങൾ ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും, ഉറപ്പാണ്.